അറുപത്തിമൂന്ന് കൊല്ലം ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിമാർ ഓരോ രൂപ ഓരോ വർഷം കൂട്ടിക്കൊണ്ട് അറുപത്തിമൂന്ന് രൂപയിൽ എത്തിച്ചു നിർത്തിയ പെട്രോള് ഇന്ന് നൂറ്റിപ്പത്ത് രൂപ കൊടുത്തു വാങ്ങേണ്ട ഒരു സ്ഥിതിയാണ്.
ആ
ഗ്യാസ്,
ചോദ്യം
ആ
നിങ്ങൾ ഗ്യാസും കുറ്റിയൊക്കെ വെച്ച് പല സമരങ്ങളൊക്കെ നടത്തി. അന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ അദ്ദേഹം പറഞ്ഞ അൻപത് രൂപയ്ക്ക് അൻപത് രൂപയ്ക്ക് പെട്രോൾ തരുന്നത്. ബി ജെ പി വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലുടനീളം ഞങ്ങൾ അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞു. ആദ്യ ഗ്യാരണ്ടി തന്നെ ജനങ്ങളെ പറ്റിച്ചു.
ശരി,
ഗ്യാസ് മുന്നൂറ്റി അൻപത് രൂപയായിരുന്നു യു പി എ സർക്കാർ ഭരിക്കുമ്പോൾ. അത് ഇന്ന് ഇപ്പോൾ എത്രയാ? ആയിരത്തി ഒരുന്നൂറ്. അതിൽ നിന്ന് നൂറ് രൂപ നിങ്ങൾ കുറച്ചു. എന്താണ് എലക്ഷൻ സ്റ്റണ്ട്? രണ്ട് രൂപ പെട്രോളും കുറച്ചു.
ചോദ്യം ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
ഇതിനെയാണ് ചോദ്യം, ഇത് തന്നെയാണ് ചോദ്യം.
ആ
രണ്ടായിരത്തി പതിനാലിൽ ഒരു ലിറ്റർ പെട്രോളിന് എഴുപത്തിയേഴ് രൂപ. ഗൂഗിൾ സെർച്ച് ചെയ്തോളെ. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയേഴ് രൂപ, എഴുപത്തിയേഴ് രൂപ. രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി നാലിൽ ബി ജെ പി സർക്കാർ ഭരിക്കുമ്പോ മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ. അത് അത് നിങ്ങൾ ഭരിക്കുമ്പോ പത്ത് കൊല്ലം കൊണ്ട് മുപ്പത്തഞ്ച് രൂപ എഴുപത്തിയേഴ് രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഇപ്പോ ബി ജെ പി ഭരിക്കുമ്പോ ബി ജെ പി ഭരിക്കുമ്പോ എഴുപത്തിയേഴ് രൂപ ഉണ്ടായിരുന്നത് തൊണ്ണൂറ്റൊന്ന് രൂപയായി, തൊണ്ണൂറ്റൊന്ന് രൂപ. പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ മാത്രം നൂറ്റിയാറ് രൂപ, നൂറ്റിയാറ് രൂപ. പിണറായി വിജയന്റെ വണ്ടി വരെ കർണാടകയിൽ പോയി പെട്രോൾ അടിക്കുന്നു. പിണറായി വിജയന്റെ വാഹനം വരെ തമിഴ്നാട്ടിൽ പോയിട്ട് പെട്രോൾ അടിക്കുന്നു. ഇവിടെ നിങ്ങൾ ഒരു ലിറ്റർ പെട്രോളിന് പതിനെട്ട് രൂപ ടാക്സ് വാങ്ങുന്നു കേരള സർക്കാർ. നിങ്ങൾ നോക്കുകൂലി വാങ്ങുന്നു. കേന്ദ്ര സർക്കാർ പന്ത്രണ്ട് രൂപ വാങ്ങുമ്പോ നിങ്ങൾ പതിനെട്ട് രൂപ, പതിനെട്ട് രൂപ, പതിനെട്ട് രൂപ നിങ്ങൾ ടാക്സ് വാങ്ങുന്നു.
തരാം.
ആ ഗൂഗിൾ നോക്ക്, എഴുപത്തിരണ്ട് രൂപ, എഴുപത്തിരണ്ട് രൂപ, എഴുപത്തിരണ്ട് രൂപ അമ്പത്തൊന്ന് പൈസ.
ഇല്ല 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 ഇല്ല, ഇരിക്കെ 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 ഇരിക്കോ.
ഗൂഗിൾ നോക്ക്. രണ്ടായിരത്തി ഒമ്പതല്ല ഇത്, രണ്ടായിരത്തി ഒമ്പതല്ല, തെറ്റിദ്ധരിപ്പിക്കല്ല്.
ശരി, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല്. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാര്, ഇതാണ് കമ്മ്യൂണിസ്റ്റുകാര്.
ഇരിക്കോ ഇരിക്കോ ഇരിക്കോ, നിങ്ങൾ അവിടെ ഇരിക്കോ.
ഞാൻ രണ്ടായിരത്തി പതിനാല് പറഞ്ഞപ്പോ ഞാൻ രണ്ടായിരത്തി പതിനാല് പറഞ്ഞപ്പോ രണ്ടായിരത്തി ഒമ്പതിലെ കണക്ക് കാണിക്കുന്നു.
ശരി, ഇരിക്കെ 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 ഇരിക്കെ.
രണ്ടായിരത്തി ഒമ്പതിലെ കണക്ക്, രണ്ടായിരത്തി ഒമ്പതിലെ കണക്ക്.
ശരി ശരി ശരി, ഇരിക്കെ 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 ഇരിക്കെ.
ഞാൻ രണ്ടായിരത്തി പതിനാലാ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലിലെ കണക്ക് ഞാൻ പറയുമ്പോ കമ്മ്യൂണിസ്റ്റുകാർ വന്ന് രണ്ടായിരത്തി ഒമ്പതിലെ കണക്ക്, രണ്ടായിരത്തി ഒമ്പതിലെ കണക്ക്.
ശരി,
ഇതാണ് നിങ്ങളുടെ കള്ളത്തരം, ഇതാണ് നിങ്ങളുടെ കള്ളത്തരം.
മൈക്ക്.